കഴിഞ്ഞു. ഒരുപക്ഷേ ഈ വേലിക്കകത്ത് വീടിന് മുന്നിൽ വലിയ ക്യൂ രൂപപ്പെടാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നേരമായി. അവിടെ നിന്ന് നമുക്കൊപ്പം നിതിൻ അംബുജൻ ചേരുകയാണ്. തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളികളുമായി ഇപ്പോൾ വി എസിൻ്റെ സ്വന്തം വീട് വേലിക്കകത്ത് വീടിന് മുന്നിൽ മുന്നിൽ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുകയാണ്. വർഷങ്ങളായി അദ്ദേഹത്തെ അറിയാവുന്നവർ, കേട്ടറിഞ്ഞവർ, മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഇതിഹാസങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിത പന്താവിനെക്കുറിച്ച് അറിഞ്ഞവരൊക്കെ തന്നെ ഈ ആൾക്കൂട്ടത്തിൽ ഉണ്ടാകും. പതിനായിരങ്ങൾ തടിച്ചുകൂടും ഈ വേലിക്കകത്ത് വീടിന് മുന്നിലും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പോലീസ് റിക്രിയേഷൻ ക്ലബിലായിരിക്കും പൊതുദർശനമെന്ന് നേതാക്കൻ പറയാൻ കാരണം. നിതിൻ അംബുജൻ ചേരുന്നു. നിതിൻ, യഥാർത്ഥത്തിൽ ഇപ്പോൾ തന്നെ അവിടെ ആളുകൾ കൂട്ടമായി എത്തിക്കഴിഞ്ഞാൽ അല്പസമയം കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ?
എസ് കെ എൻ പോലീസിനും അതോടൊപ്പം തന്നെ റെഡ് വളണ്ടിയേഴ്സിനും ഏറെ പാടുപെട്ടാണ് ഈ പ്രവർത്തകരെ അടക്കം ഇവിടെ നിയന്ത്രിച്ചു വരുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന തിരക്ക് ഇന്നലെ രാത്രി മുതൽ തന്നെ ഇവിടെ ആളുകൾ എത്തിയിരുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് വി എസിനെ സ്നേഹിക്കുന്ന, വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഇവിടെ ആളുകൾ എത്തി. അത് സ്ത്രീകളും അതോടൊപ്പം തന്നെ പ്രായമായവരും അടക്കം നിരവധി പേരാണ്. കിലോമീറ്ററുകളോളം ഈ വീട്ടിന്റെ മുന്നിൽ നിന്ന് ക്യൂ ബൈപ്പാസ് വരെ നീളുന്നുണ്ട്. നമുക്കറിയാം, വി എസിന് ആലപ്പുഴ എന്നത് വൈകാരികമായ മണ്ണാണ്. വി എസ് എന്ന രാഷ്ട്രീയ നേതാവിനെ പരുവപ്പെടുത്തിയ മണ്ണാണ്. വി എസ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഏറ്റവും അവസാനമായി ഈ വീട്ടിലേക്ക് എത്തിയത്. അന്ന് വി എസിനെ കാണാനായി നിരവധി പേർ ഇവിടെ എത്തിയിരുന്നു. ഈ പൂമുഖത്ത് വെച്ചായിരുന്നു വി എസ് അന്ന് പലരെയും പല പരാതികളും കേട്ട് അതിനുശേഷം ഇവിടെ നിന്ന് പോയത്. പിന്നീട് വി എസ് രോഗാവസ്ഥയിലായി. പക്ഷേ അപ്പോഴും വി എസിന് ആലപ്പുഴ എന്നത് എന്നും നെഞ്ചോട് ചേർത്ത് വെച്ചൊരു മണ്ണാണ്. ഇപ്പോൾ വി എസിനെ കണ്ണേ കരളെ എന്ന മുദ്രാവാക്യം വിളിച്ചാണ് അന്ത്യാഭിവാദം നൽകാനായി നിരവധി പേർ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, വി എസിനെ സംബന്ധിച്ച് വേലിക്കകത്ത് വീട് അദ്ദേഹത്തിന്റെ ഒരു ഒരു വിലാസം തന്നെയായിരുന്നു. ആദ്യം വെന്തലത്തറ വീട്ടിൽ നിന്നാണ് പിന്നീട് അദ്ദേഹം വേലിത്തറ വേലിക്കകത്ത് വീട്ടിലേക്ക് ഏതാണ്ട് അൻപത്തെട്ട് വർഷങ്ങൾക്ക് മുൻപ് ഇവിടേക്ക് എത്തിയത്. അതിനുശേഷം വി എസിന്റെ ഓരോ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും അദ്ദേഹം വേലിക്കകത്ത് വീട്ടിൽ തന്റെ രാഷ്ട്രീയ തിരക്കുകൾക്കിടയിൽ ഇവിടെ എത്തി സമയം ചെലവഴിക്കാറുണ്ട്. ഇവിടെ സ്വന്തം നേതാവിനെ കാണാനായി നിരവധി പേർ ഇവിടേക്ക് എത്തിയിരുന്നു.
നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്.
പക്ഷേ
ഇപ്പോൾ അമ്പലപ്പുഴയിൽ വാഹനവ്യൂഹം എത്തിക്കഴിഞ്ഞു. വി എസിനെയും വഹിച്ചുകൊണ്ടുള്ള, വി എസിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനവ്യൂഹം ഇപ്പോൾ അമ്പലപ്പുഴയിലാണ്. അമ്പലപ്പുഴ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം വി എസ് പ്രവർത്തിച്ചുള്ള മണ്ഡലമാണ്. കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുവാനും കർഷക തൊഴിലാളികളുടെ പ്രക്ഷോഭ പരിപാടികൾ പങ്കെടുക്കുവാനുമൊക്കെ വി എസ് എത്തിയിട്ടുള്ള സ്ഥലമാണ് ഈ അമ്പലപ്പുഴ. അവിടെയാണ് ജി സുധാകരൻ എന്ന നേതാവ് കൂടി അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. തൻ്റെ പ്രിയങ്കരനായ നേതാവിനെ ഒരു നോക്ക് കാണാൻ എത്രയോ മണിക്കൂർ മുമ്പേ തന്നെ ജി സുധാകരൻ കാത്തിരിക്കുകയായിരുന്നു. അല്പസമയത്തിനും അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളുമായി നമ്മുടെ പ്രതിനിധി തത്സമയം ചേരും. അമ്പലപ്പുഴയിലെ ആയിരക്കണക്കിന് ജനങ്ങളാണ് അദ്ദേഹത്തിനെ കാത്തുനിൽക്കുന്ന. കണ്ണിറയെ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കാണാൻ, അദ്ദേഹത്തിന് അവസാനമായി അന്തിമോപചാരം അർപ്പിക്കുവാൻ വേണ്ടി ജനങ്ങൾ അവിടെ അമ്പലപ്പുഴയിൽ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി.
ടോബി ജോൺസൺ അമ്പലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. ആ, ടോബി, അവിടെ ആവേശത്തോടെ ജനങ്ങൾ ആ, തൊണ്ടപൊട്ടി ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുണ്ടല്ലോ ഞങ്ങളുടെ ഓമന നേതാവ് എന്നൊക്കെ. ആ, അമ്പലപ്പുഴയിലെ ഒരുപക്ഷെ വി എസിന് ഏറ്റവും അടുപ്പമുള്ള ആലപ്പുഴ ജില്ലയിലെ മണ്ണുകളിൽ ഒന്നാണ് അമ്പലപ്പുഴ. ആ, അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ എങ്ങനെയാണ്?
എസ് കെ എൻ, തീർച്ചയായിട്ടും മുദ്രാവാക്യം വിളികൾ, ആ ഒരു കണ്ണേ കരളെ വി എസ് എ എന്നുള്ള ആ ഒരു മുദ്രാവാക്യം നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് ഒരു സ്ഥലത്തേക്ക് ഒരു പരിപാടിയിലേക്ക് വി എസ് വന്നിറങ്ങുമ്പോൾ നമ്മ ഏറ്റവും കൂടുതൽ ഉച്ചത്തിൽ ഉയർന്നു കേട്ടിരുന്ന കണ്ണേ കരളെ വി എസ് എ എന്നുള്ള ആ വിളി, ആ വിളി ഇനി ഇനി കേൾക്കാൻ സാധിക്കുമോ? ഒരുപക്ഷെ അവസാനത്തെ ഒരു വട്ടം കൂടി ആ വിളി തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ അവർ വിളിക്കുകയാണ്. ഇപ്പോൾ നമ്മളുള്ളത് അമ്പലപ്പുഴയിലാണ്. അമ്പലപ്പുഴയിലെ ദേശീയപാതയിൽ നിറഞ്ഞ ആളുകൾ, ഒഴുകിയെത്തിയ ആളുകൾ, ദേശീയപാത നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വാഹനവ്യൂഹം മുന്നോട്ടിനി എത്ര നേരമെടുത്ത് ഈ വാഹന ഈ ജന ജനങ്ങളെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകുമെന്നറിയില്ല. അത്രത്തോളം ആളുകൾ വഴിയുടെ നടുക്ക് കയറി നിന്ന് വി എസിനെ കാണുന്നതിന് വേണ്ടി, ആ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി, അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി, ആ പുഷ്പങ്ങൾ കയ്യിലിരിക്കുന്ന ഒരു പിടി പുഷ്പം ആ വി എസിന്റെ ദേഹത്തേക്ക് എറിയുന്നതിന് വേണ്ടി, ശരീരത്തിലേക്ക് അവരുടെ ആദരം, അവരുടെ സ്നേഹം കാണിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ആ ജന.
നിന്നുള്ള ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്ന. പതിനായിരങ്ങൾ ഈ ആ, ഈ വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുകയായിരുന്നു. തങ്ങൾക്ക് ഏറ്റവും പരിചിതനായ പ്രിയങ്കരനായ കമ്മ്യൂണിസ്റ്റ്, അടിമുടി കമ്മ്യൂണിസ്റ്റ് സൗന്ദര്യശാസ്ത്രത്തിൽ മാത്രം വിശ്വസിച്ച് പ്രവർത്തിച്ച വി എസ് അച്യുതാനന്ദൻ എന്ന വ്യക്തിപ്രഭാവത്തെ അവസാനമായി ഒരു നോക്കു കാണുവാൻ കാത്തിരുന്ന ആയിരങ്ങളുടെ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ആ, അം- അമ്പലപ്പുഴയിലെ പല നാട്ടിടവഴികളിലും വി എസിന് കാണാപ്പാഠമായിരുന്നു. വി എസ് അച്യുതാനന്ദൻ തുടക്കം മുതലേ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനങ്ങൾ തുടങ്ങുന്ന കാലം മുതലേ തന്നെ അദ്ദേഹത്തിന് ഏറെ പരിചയമുള്ള പ്രദേശമായിരുന്നു അമ്പലപ്പുഴ. പി കൃഷ്ണപിള്ള എന്ന സഖാക്കളുടെ സഖാവെന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന പി കൃഷ്ണപിള്ളയുടെ നിർദ്ദേശാനുസരണം അദ്ദേഹം ആലപ്പുഴ ജില്ലയിൽ സജീവമാകുന്നതോടെ അമ്പലപ്പുഴയിലും അദ്ദേഹത്തിന് ചാർജുള്ള സമയമുണ്ടായിരുന്നു. അമ്പലപ്പുഴയിലെ ക- കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അമ്പലപ്പുഴയെ സ- അമ്പലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റുകാരെ സംഘടിപ്പിക്കുവാനൊക്കെ ഒരുപാട് കാലം ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിച്ച വി എസ് അച്യുതാനന്ദന് ഏറ്റവും പ്രിയപ്പെട്ട മണ്ണിലൂടെ അദ്ദേഹത്തിൻ്റെ വിലാപയാത്ര കടന്നു പോവുകയാണ്. കാലയവനികയ്ക്കുള്ളിലേക്ക് കടന്നു പോകുമ്പോഴും വി എസ് എന്ന് പറയുന്ന വ്യക്തിപ്രഭാവം ആരായിരുന്നു എന്ന് അമ്പലപ്പുഴക്കാർക്കറിയാം. ആ, കാർക്കശ്യം പെരുമാറ്റത്തിലുണ്ട് എന്ന് തോന്നുമ്പോൾ പോലും മനസ്സിൽ കാരുണ്യമുള്ളവൻ്റെ ആ, നന്മയും ചിന്തയും ഒക്കെയുള്ള ആളായിരുന്നു വി എസ് അച്യുതാനന്ദൻ. സാധാരണക്കാരൻ്റെ കണ്ണുനീരിൻ്റെ ഉപ്പിൻ്റെ അംശം മനസ്സിലാകുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായിരുന്നു അദ്ദേഹം. വാക്കും പ്രവൃത്തിയും അദ്ദേഹത്തിന് ഒന്നായിരുന്നു. പറയുന്നതേ പ്രവർത്തിക്കൂ, പ്രവർത്തിക്കുന്നതേ പറയൂ, ഇങ്ങനെയായിരുന്നു വി എസ് അച്യുതാനന്ദൻ്റെ പോക്കും വരവും എല്ലാം. ആ സ്ഥലത്തു കൂടിയാണ്, തനിക്ക് ഏറ്റവും പരിചിതമായ നാട്ടിടവഴികളിലൂടെയാണ് വി എസിൻ്റെ വിലാപയാത്ര ഇപ്പോൾ കടന്നു പോകുന്നത്. വലിയ ജനക്കൂട്ടമാണ് അമ്പലപ്പുഴയിൽ കാണുന്നത്. ആ, അമ്പലപ്പുഴയിലെ ജനാരവത്തിന് ആ, ആ, ജനാരവത്തിന് ജനസമുദ്രത്തിന് ഒരു കാര്യം അറിയാം. ഈ ആ, ഈ ഈ വാഹനത്തിനുള്ളിൽ കിടക്കുന്ന, ചേതനയേറ്റ് കിടക്കുന്ന, എല്ലാ തിരകളും ഒടുങ്ങിക്കിടക്കുന്ന ഈ മനുഷ്യൻ വലിയൊരു അലകടലായി കേരളത്തിൽ അലറിയടിച്ചിരുന്നു എട്ട് പതിറ്റാണ്ടോളം എന്ന്. എട്ട് പതിറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വി എസ് അച്യുതാനന്ദന് അന്ത്യയാത്രാമൊഴി നൽകാൻ വേണ്ടി കാത്തു നിൽക്കുന്ന നിൽക്കുന്ന ആയിരങ്ങളുടെ നേർസാക്ഷ്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ആകാശ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.